തിരഞ്ഞെടുപ്പിൽ ആതിഥേയരാകാൻ ഇത്തവണത്തെ ഭരണപക്ഷത്തിന്റെ തന്ത്രങ്ങൾ എല്ലാം കൊള്ളാം. പക്ഷേ ED വേട്ടകളും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസുകളും തുറന്നുവിട്ട് പ്രതിപക്ഷത്തെ അമ്പരപ്പിക്കാനുള്ള BJP നീക്കം തിരഞ്ഞെടുപ്പ് കളത്തിൽ ഭരണപക്ഷത്തിന് പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാനിടയില്ല. ഉറപ്പായും ഡൽഹി ഉൾപ്പെടെ ചില മേഖലകളിൽ BJP തിരിച്ചടി നേരിടും. തിരഞ്ഞെടുപ്പിന് നടുവിൽ പ്രതിപക്ഷ ക്യാമ്പിന്റെ ആത്മവീര്യം തകർക്കുവാൻ പ്രയോഗിക്കുന്ന ആയുധങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ ഐക്യനീക്കങ്ങൾക്ക് എണ്ണം പകരുന്നതാണ്. പഴയ കേസുകൾ തപ്പിയെടുത്തുള്ള EDയുടെ IT വകുപ്പിന്റെ ആസൂത്രിത നീക്കങ്ങൾക്കുമെതിരെ ഡൽഹിയിലെ രാംലീല മൈതാനത്ത് ഇന്ത്യ സഖ്യമുയർത്തിയത് അത്തരമൊരു പ്രതിരോധം തന്നെ. ആരോപണ പ്രത്യാരോപണങ്ങളും വാക്യുദ്ധങ്ങളും അരങ്ങേറുന്ന പതിവ് വിട്ട് ഇക്കുറി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സമ്മർദ്ദമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ പിരിമുറുക്കത്തിലാഴ്ത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടപടികൾ മുന്നോട്ട് പോകുന്നതിനിടയിൽ മുഖ്യമന്ത്രിമാരടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളുടെ അറസ്റ്റുകൾ ഇതിന് ആക്കം കൂട്ടുന്നു. കെജ്രിവാളിന്റെ അറസ്റ്റും ജയിൽവാസവും ഡൽഹിയിലും ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലും BJPയെ പ്രതികൂല ചർച്ചകളിലേക്കാണ് വലിച്ചിറക്കിയത്. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ തന്നെ കെജ്രിവാൾ രാജിവെക്കുമെന്ന ധാരണയും തെറ്റി. ജയിലിലും നേതൃത്വം തുടരുവാനുള്ള കെജ്രിവാളിന്റെ തീരുമാനം ആം ആദ്മി പാർട്ടിയുടെ പോരാട്ട വീര്യത്തെ ആളിക്കത്തിക്കുകയും വൈകാരിക ചർച്ചയ്ക്ക് ഇടം നൽകുകയും ചെയ്തു. ഇത് പ്രതിപക്ഷത്തിനും കരുത്തായി മാറി. ഇന്ത്യ സഖ്യത്തിൽ നിന്നും പിണങ്ങി നിന്ന TMC പ്രതിപക്ഷ ക്യാമ്പിൽ തിരിച്ചെത്തിയത് ഈ ഊർജത്തിന്റെ ബലത്തിലാണ്. അതും BJPക്ക് വലിയ തിരിച്ചടിയായി. സംഹരിക്കാനെറിയുന്ന ആയുധം പിടിച്ചെടുത്ത് പ്രതിരോധിക്കുകയും തിരിച്ചു പ്രയോഗിക്കുകയും ചെയ്യുന്ന യുദ്ധമുറകളിലൊന്നായി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണ വേട്ട മാറുമെന്നാണിപ്പോൾ പ്രതിപക്ഷ ക്യാമ്പുകളുടെ പ്രതീക്ഷ. പെട്ടെന്നായിരുന്നില്ല അന്വേഷണ ഏജൻസികൾ പ്രതിപക്ഷത്തിനെതിരെ തിരിഞ്ഞത്. 2022 മുതൽ തന്നെ കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷത്തെ വട്ടമിട്ട് പറക്കാൻ തുടങ്ങിയിരുന്നു. ഭീഷണിയിലും പ്രലോഭനത്തിലും കളം മാറാൻ തയ്യാറായവർക്കെതിരെ കേസില്ല. മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിനെയായിരുന്നു തുടക്കത്തിൽ ലക്ഷ്യമിട്ടതെങ്കിലും ഇന്ത്യ സഖ്യം രൂപമെടുത്തതോടെ പ്രതിപക്ഷ നിരയിലെ പ്രാദേശിക പാർട്ടികളെയും നോട്ടമിട്ടു തുടങ്ങി. ശാരദാ കുംഭകോണം ഉൾപ്പെടെയുള്ള പലതരം ഇടപാടുകളിൽ TMC നേതാക്കളുടെയും വിവിധ വിഷയങ്ങളിൽ മായാവതി ഉൾപ്പെടെയുള്ള BSP നേതാക്കളുടെയും പേരിൽ വർഷങ്ങളായി കേസുകൾ നിലവിലുണ്ടെങ്കിലും ആം ആദ്മി പാർട്ടി, ജാർഖണ്ഡ് മുക്തി മോർച്ച, BRS തുടങ്ങിയ പാർട്ടികളുടെ പേരിൽ കേസുകൾ അത്ര പഴയതല്ല. മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതാകട്ടെ കഴിഞ്ഞ 60 ദിവസത്തിനുള്ളിലും. അന്വേഷണക്കുടുക്കിൽ പ്രതിപക്ഷ പാർട്ടികളെ ഒറ്റതിരിഞ്ഞ് വീഴ്ത്തുവാനുള്ള BJPയുടെ ലക്ഷ്യത്തിന്റെ ആഴം പ്രതിപക്ഷം തിരിച്ചറിഞ്ഞു തുടങ്ങിയത് അപ്പോഴാണ്. അതോടെ ഒന്നിച്ചു നിൽക്കുവാൻ വീണ്ടും ധാരണയായി മാറി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കെ ED അന്വേഷണങ്ങളും അറസ്റ്റുകളും പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ നിരന്തരം അരങ്ങേറുന്നതിനെതിരെ പൊതുസമൂഹത്തിൽ ചർച്ചകൾ ഉയരുന്നുണ്ട്. ഇത് തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിരിക്കാം. തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ നടപടികൾ നിർത്തിവെക്കാവുന്നതാണെന്നും മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ SY Qureshi പറയുന്നു. എന്നാൽ അന്വേഷണ ഏജൻസികളോ സർക്കാരോ അല്ല കേസുകളിൽ തീർപ്പ് കൽപ്പിക്കുന്നത് കോടതികളാണെന്നാണ് BJPയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ന്യായീകരണം. പ്രതിപക്ഷത്തെ ആളൊഴിച്ച പൂരപ്പറമ്പാക്കി മാറ്റാനുള്ള തന്ത്രങ്ങളൊന്നും ഏൽക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കാൻ ഇനിയും BJPക്ക് ഇലക്ഷൻ കഴിയേണ്ടി വരും.